യുക്രെയ്നിൽ താൽക്കാലിക വെടിനിർത്തൽ കൊണ്ടുവരാനുള്ള അമേരിക്കൻ നീക്കവും ഇപ്പോൾ പാളിയിരിക്കുകയാണ്. ഇത്തരമൊരു നിർദ്ദേശം അംഗീകരിക്കാനാവില്ലെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് Maria Sakharova തുറന്നടിച്ചിരിക്കുന്നത്. അത്തരമൊരു വെടിനിർത്തൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് യുക്രെയ്ൻ ഭരണകൂടത്തെയും അതിന്റെ സൈന്യത്തെയും ശക്തിപ്പെടുത്താനുള്ള അവസരം മാത്രമേ നൽകൂ എന്നും അത് ആത്യന്തികമായി ഭാവിയിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് കാരണമാകുമെന്നുമാണ് റഷ്യ ചൂണ്ടിക്കാട്ടുന്നത്. നിലവിലുള്ള പ്രതിസന്ധി എന്നേക്കുമായി അവസാനിപ്പിക്കുന്നതിന് ശാശ്വതമായ ഒരു പരിഹാരമാണ് റഷ്യ തേടുന്നതെന്നാണ് മോസ്കോയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ സഖാരോവ പറഞ്ഞിരിക്കുന്നത്. ഒരു താൽക്കാലിക വെടിനിർത്തൽ, അതല്ലെങ്കിൽ പലരും പറയുന്നത് പോലെ സംഘർഷം മരവിപ്പിക്കുന്നത് റഷ്യയെ സംബന്ധിച്ച് അസ്വീകാര്യമാണെന്നും അവർ ഊന്നി പറഞ്ഞിട്ടുണ്ട്. പ്രതിസന്ധി ആവർത്തിക്കില്ലെന്ന് ഉറപ്പു നൽകുന്ന വിശ്വസനീയവും നിയമപരവുമായ കരാറുകളും സംവിധാനങ്ങളും റഷ്യയ്ക്ക് ആവശ്യമാണെന്നും സഖാരോവ വ്യക്തമാക്കിയിട്ടുണ്ട്. റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുമെന്ന പുതിയ അമേരിക്കൻ ഭരണകൂടത്തിന്റെ ആവർത്തിച്ചുള്ള പ്രതിജ്ഞകളിൽ റഷ്യ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് തുടരുന്നതായും സഖാരോവ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുവരെ അമേരിക്കൻ പ്രസിഡന്റ് donald trump സംഘവും ധാരാളം പ്രസ്താവനകൾ നടത്തിയെങ്കിലും പ്രായോഗികമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നാണ് റഷ്യൻ വക്താവ് പറയുന്നത്. യുക്രൈൻ സംഘർഷം എങ്ങനെ പരിഹരിക്കുമെന്നത് പുതിയ ഭരണകൂടത്തിന്റെ നിർദ്ദിഷ്ട നടപടികളെയും പദ്ധതികളെയും ആശ്രയിച്ചിരിക്കുമെന്നും എന്നാൽ america സ്വീകരിക്കുന്ന നടപടികളെക്കുറിച്ച് നിലവിൽ ഒരു വ്യക്തതയുമില്ലെന്നാണ് റഷ്യ പറയുന്നത്. പ്രസ്താവനകളോ വാഗ്ദാനങ്ങളോ കേൾക്കുന്നതിനു പകരം പ്രത്യേക നടപടികൾ സ്വീകരിക്കുന്നത് കാണാനാണ് റഷ്യക്ക് താൽപ്പര്യമെന്നും റഷ്യൻ വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം trump അധികാരമേറ്റതിനു ശേഷം അമേരിക്കയുമായുള്ള ഇടപെടൽ വർദ്ധിച്ചതായി ഈ ആഴ്ച ആദ്യം ക്രെംലിൻ വക്താവ് dmitry peskov അഭിപ്രായപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളിലെയും ചില വകുപ്പുകൾ തമ്മിൽ ബന്ധപ്പെടുന്നുണ്ടെന്നുമാണ് കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ അദ്ദേഹം പറഞ്ഞിരുന്നത്. തന്റെ ഭരണകൂടവും റഷ്യൻ സർക്കാരും തമ്മിൽ ആശയവിനിമയം തുടരുകയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി ട്രംപും വ്യക്തമാക്കിയിരുന്നു. ഏകദേശം മൂന്ന് വർഷമായി നിലനിൽക്കുന്ന ശത്രുതയ്ക്ക് വേഗത്തിൽ അറുതി വരുത്തുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും trump ആവർത്തിച്ചിട്ടുണ്ട്. ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യമെന്ന നിലയിൽ നയതന്ത്രത്തിലൂടെയുള്ള സംഘർഷം പരിഹരിക്കാനുള്ള സന്നദ്ധത റഷ്യ ആവർത്തിച്ച് സൂചിപ്പിച്ചിട്ടുള്ളതുമാണ്. ഇതോടൊപ്പം തന്നെ സാധ്യതയുള്ള ചർച്ചകളിൽ നിലവിലെ യാഥാർത്ഥ്യം അംഗീകരിക്കണമെന്നതാണ് റഷ്യയുടെ ആവശ്യം. റഷ്യയെ പരാജയപ്പെടുത്താനുള്ള മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭരണകൂടം ആസൂത്രണം ചെയ്ത പദ്ധതികൾ ഇതിനകം തന്നെ പരാജയപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്.
Biden ആയാലും trump ആയാലും russia തീരുമാനിക്കുന്നത് പോലെ മാത്രമേ യുദ്ധം അവസാനിക്കൂ എന്നതാണ് നിലവിലെ അവസ്ഥ. ഓരോ ദിവസവും ukraine ഉണ്ടാകുന്നത് വൻ നാശനഷ്ടമാണ്. റഷ്യയ്ക്ക് ആവശ്യമായ പ്രദേശങ്ങൾ എല്ലാം തന്നെ അവർ ഇതിനകം പിടിച്ചെടുത്തു കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ukraine russia യുദ്ധമാണ് നടക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ america നേതൃത്വം നൽകുന്ന നാറ്റോ സഖ്യകക്ഷികളുമായാണ് റഷ്യയ്ക്ക് ഏറ്റുമുട്ടേണ്ടി വന്നത്. യുദ്ധവിമാനങ്ങളും ടാങ്കുകളും മിസൈലുകളും ഉൾപ്പെടെ ആധുനിക ആയുധങ്ങളും ടെക്നോളജിയും യുക്രൈന് നൽകിയത് നാറ്റോ രാജ്യങ്ങളാണ്. റഷ്യയെ സംബന്ധിച്ച് ഇതൊരു യുദ്ധമായി പോലും അവർ പ്രഖ്യാപിച്ചിട്ടില്ല. കേവലം സൈനിക നടപടി എന്ന് മാത്രമാണ് ഈ പോരാട്ടത്തെ russia വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിനാശകരമായ ഒരായുധവും അവർ യുക്രൈന് നേരെ പ്രയോഗിച്ചിട്ടുമില്ല. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.